പെഹൽഗാം അത് രാജ്യത്തിന്റെ ഹൃദയത്തിനേറ്റ ഒരു മുറിവ് തന്നെയാണ്. എന്നാൽ ഈ ഭീകരാക്രമണവും മുതലെടുപ്പിനായി ഉപയോഗിക്കുന്ന ഒരുതരം ആളുകളുണ്ട്. അവരുടെ ലക്ഷ്യം ഒരു സമുദായത്തെ മാത്രമാണ്. ഭീകരാക്രമണം മൊത്തത്തിൽ മുസ്ലിം സഹോദരങ്ങളുടെ തലയിൽ കൊണ്ടുപോയി വെക്കുവാനുള്ള തത്രപ്പാടിലാണ് ചില സംഘപരിവാർ സംഘടനകൾ. നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഫോർട്ടുഗ ന്യൂസിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇതാ പശ്ചിമ ബംഗാളിൽ നിന്നും ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പശ്ചിമ ബംഗാളിലെ നാദിയ ജില്ലയിലെ ബിധാൻ ചന്ദ്ര കൃഷി വിശ്വവിദ്യാലയയിലെ കാർഷിക ഫാക്കൽറ്റിയുടെ പ്രവേശന കവാട നോട്ടീസ് ബോർഡിൽ മുസ്ലിം വിരുദ്ധവും അവഹേളനപരവുമായ പോസ്റ്റർ പതിപ്പിച്ചിരിക്കുകയാണ് ചില സംഘപരിവാർ സ്വഭാവമുള്ള സംഘടനകൾ. നായ്ക്കളെയും മുസ്ലിങ്ങളെയും അനുവദിക്കില്ല, എല്ലാ കണ്ണുകളും പഹൽഗാമിലാണ്, തീവ്രവാദം എന്നാൽ ഇസ്ലാം എന്നാണ് എന്നായിരുന്നു കൈയെഴുത്ത് പ്രതിയിലുള്ള പോസ്റ്ററിലെ വാക്കുകൾ. പോസ്റ്ററിൽ ആരുടെയും പേരില്ലായിരുന്നു. ശ്രദ്ധയിൽപ്പെട്ടതിന് തൊട്ടു പിന്നാലെ സ്ഥലത്തെ കോൺഗ്രസ് പ്രവർത്തകർ എത്തി പോസ്റ്റർ നീക്കം ചെയ്തു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. സ്ഥലത്ത് സംഘർഷ സാധ്യതയും ഇന്നലെ ഉണ്ടായിരുന്നു. ഇന്ത്യയിലെ മുൻനിര കാർഷിക സർവകലാശാലകളിൽ ഒന്നാണ് BCKV. അത്തരമൊരു സന്ദേശം പ്രത്യക്ഷപ്പെട്ടത് ക്യാമ്പസ് സമൂഹത്തെ അസ്വസ്ഥരാക്കുകയും വിദ്യാർത്ഥികളിലും ഫാക്കൽറ്റി അംഗങ്ങളിലും രോഷം ഉളവാക്കുകയും ചെയ്തിട്ടുണ്ട്. പോസ്റ്റർ സ്ഥാപിച്ചതിന്റെ ഉത്തരവാദിത്തം ഒരു വ്യക്തിയോ ഗ്രൂപ്പോ ഏറ്റെടുത്തിട്ടില്ല. സർവകലാശാലയിലെ ഭരണകൂടം ഇതുവരെ ഒരു ഔദ്യോഗിക പ്രസ്താവനയും പുറത്തിറക്കിയിട്ടില്ല. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന തീവ്രവാദി ആക്രമണത്തെ തുടർന്ന് രാജ്യത്തുടനീളം മുസ്ലിം വിരുദ്ധ പ്രസ്താവനകളുടെയും നടപടികളുടെയും ഒരു തരംഗത്തിനിടയിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ക്യാമ്പസിലെ വിദ്യാർത്ഥികളും അധ്യാപകരും പോസ്റ്ററിൽ കടുത്ത ആശങ്ക പ്രകടിപ്പിച്ചു. ഇതേക്കുറിച്ച് അന്വേഷണം വേണമെന്നും ക്യാമ്പസിൽ സാമുദായിക ഐക്യം ഉറപ്പാക്കാൻ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നും പലരും ആവശ്യപ്പെട്ടു. ഇത് ശരിക്കും നിർഭാഗ്യകരവും അസ്വീകാര്യവുമാണ് എന്ന് ഒരു പ്രൊഫസർ പ്രതികരിച്ചു. അക്കാദമിക് മികവിനും ഉൾക്കൊള്ളലിനും പേരുകേട്ട ഒരു സ്ഥാപനത്തിൽ ഇത്തരം വിദ്വേഷകരമായ ഉള്ളടക്കത്തിന് സ്ഥാനമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിലെ മുസ്ലിം സമുദായങ്ങളെ ലക്ഷ്യം വയ്ക്കാൻ തീവ്രവാദ സംഭവങ്ങൾ ഉപയോഗിക്കുന്ന വ്യാപകവും അസ്വസ്ഥയുളവാക്കുന്നതുമായ പ്രവണതയുടെ ഭാഗമായാണ് പലരും ഇതിനെ കാണുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.